എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max triple nine, Palakkad road, മേലെ pattambi.
വിളയൂർ പഞ്ചായത്ത് വിളയോണം എന്ന പേരിൽ നടത്തിവരുന്ന ഗ്രാമോത്സവത്തിൽ വനിതാ സർഗോത്സവവും സംഘടിപ്പിച്ചു. വിളയൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ പരിസരത്തു നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. വനിതാ സർഗോത്സവം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനങ്ങളിലാണെങ്കിലും ഈ കൂട്ടായ്മയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ മറ്റു പല പഞ്ചായത്തുകൾക്കും മാതൃകയായിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നു എന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഈ സർഗോത്സവത്തിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായി വിളയൂരിലെ വനിതകളെ സംബന്ധിച്ചിടത്തോളം കുടുംബശ്രീ പ്രസ്ഥാനമാണെങ്കിലും മറ്റു സംരംഭങ്ങളുടെ കാര്യത്തിലാണെങ്കിലും മറ്റു ജനകീയ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഇവിടുത്തെ സ്ത്രീകൾ ശാക്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന, പൊതുമണ്ഡലങ്ങളിൽ ഇടപെടുന്ന ആളുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ പരിപാടികളും അതിൻ്റെതായ മികച്ച് നിൽക്കുന്നു എന്നതും നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഒരുപാട് വനിതകൾ, ഒരു വനിതയുടെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള ഒരുപാട് വനിതകൾ, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരാണെന്നുണ്ടെങ്കിലും പല മേഖലയിലും I C D S supervisor ആവാം, സി ഡി എസ് ആവാം, അതോടൊപ്പം തന്നെ മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാവാം, മറ്റു സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാവാം, എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെയും കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാവാം, എല്ലാവരുടെയും ഒരു വലിയ കൂട്ടായ്മ ഇവിടെ ഉണ്ടാകുകയും അത് നല്ല റിസൾട്ട് ഉണ്ടാക്കുകയും, എന്തിലധികം പറയണം, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മികച്ച രീതിയിൽ പ്രവർത്തിച്ച് സ്വരാജ് ട്രോഫി വാങ്ങുന്ന ഇടം വരെ അത് എത്തുകയും ചെയ്തു എന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ അധ്യക്ഷത വഹിച്ചു. ഗായത്രി വർഷ, സുബൈദ ഇസഹാക്ക് എന്നിവർ സാംസ്കാരിക പ്രഭാഷണം നടത്തി. Vice president K P Noufal, A K Unnikrishnan, Raji Manikandan, Neeladi Sudhakaran, T Shaji, C P Shamsuddin, K V Gangadharan, A Sajeev, C Haridas തുടങ്ങി പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു. നൃത്തശില്പവും ഉണ്ടായി. ശനിയാഴ്ച വൈകിട്ട് ആറിന് നടക്കുന്ന വികസന സമ്മേളനം P Mammikutty M L A ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അരുൺലാൽ സംവിധാനം ചെയ്ത ക്ലാവർ റാണി നാടകവും ഉണ്ടായിരിക്കും.
നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാകൂ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാകൂ. ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ.
പാടിയിട്ട് ചാകാനെങ്കിലും പാടടിതയ്യേ. ഒരു താളത്തിൽ കൈയടിച്ച് പോയോ? റെഡിയല്ലേ? One two three start. തനതിന്ത താന തന്തിന തന്തിന്നോ, താനേ തെയ്യം തെയ്യം തക തിന്തിന്നോ. തനതിന്ത താന തന്തിന തന്തിന്നോ, താനേ തെയ്യം തെയ്യം തക തിന്തിന്നോ.